ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തലക്കടത്തൂരിൽ വിധവയായ യുവതിയെ കാറിൽ തട്ടിക്കൊണ്ടുപോകാൻ അയൽവാസി യുവാവ് ശ്രമിച്ച സംഭവത്തിൽ പുറത്തുവരുന്നത് നടുക്കുന്ന വിവരങ്ങൾ. കാറിൽ യുവതി കുടുങ്ങിയത് 2 മണിക്കൂറോളം. മനോധൈര്യം കൈവിടാതെ യുവാവിന്റെ നീക്കങ്ങൾ ചെറുത്തു തോൽപ്പിച്ച് രക്ഷപ്പെട്ടെങ്കിലും യുവതിക്ക് ഇപ്പോഴും നടുക്കവും ഭീതിയും വിട്ടുമാറിയിട്ടില്ല. ഭീതിയുടെ നടുവിൽ നിന്നും രക്ഷപ്പെട്ട അനുഭവം യുവതി എഡിറ്റർ ലൈവുമായി പങ്കുവച്ചു.
വരുന്ന വരവിൽ മദ്രസേൻ്റെ അവിടെ എത്തിയപ്പോൾ ഇവൻ്റെ വണ്ടി കണ്ടത്. ഇവൻ്റെ വണ്ടി കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, തിരൂർക്കാണോ ഇജ്ജ് സ്കൂൾക്ക് പോവില്ലേ ചോദിച്ചപ്പോൾ ഞാൻ ആ സ്കൂൾക്ക് പോവുകയാണ്. തിരൂർക്കാണോ ചോദിച്ചപ്പോൾ ഞാൻ തിരൂർക്ക് പോവുകയാണെങ്കിൽ ഞാൻ കയറിക്കോന്ന് പറഞ്ഞു. അങ്ങനെ കയറിയതാണ്. കയറി പിന്നെ ഓനോട് പറഞ്ഞു റോഡ് പണിയാണ്, അപ്പോൾ തിരൂർ കൂടി പോകാൻ പറ്റില്ല, താനാളൂർ വഴി പോവാൻ. അങ്ങനെ താനാളൂർ കൂടി ഇങ്ങനെ പോന്ന സ്കൂളിൻ്റെ മുന്നിൽ എത്തിയതിന് ശേഷമാണ് ഈ പണി മുളക് ഒന്നായിട്ട് ഒന്നായിട്ട് മുളക് പൊടി ഒന്നായിട്ട് മുക്കിലും വായിലും ഒക്കെ വാരിയിട്ട് എന്താ ഓനൊന്നും പറഞ്ഞിട്ടില്ല. പറയാൻ ഞാൻ ഈ വണ്ടി ഡോറ് തുറക്കുമെന്ന് പറഞ്ഞിട്ട് തുറക്കണില്ല. പിന്നെ ഇതെല്ലാം കൂടി വാരിയിട്ടതിൻ്റെ ശേഷം ഓന് ഫോൺ ചെയ്യുന്നുണ്ട്, ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ബാക്കിൽ നിന്ന് മുന്നിക്ക് ചാടി. മുന്നിക്ക് ചാടിയതിന് ശേഷം ഓൻ്റെ ഡ്രൈവിങ് നിർത്തി. പിന്നെ ഞാൻ ആൾക്കാരെല്ലാം കൂടി ഓടിയെട്ടി വിളിച്ചപ്പോൾ ആൾക്കാരെല്ലാവരും കൂടി കൂടി വണ്ടിയിൽ നിന്ന് ഇറക്കി.
വണ്ടിയിൽ നിന്ന് അങ്ങനെയാണ് നിങ്ങൾ രക്ഷപ്പെട്ടത്.
അങ്ങനെ
ആ മാല എങ്ങനെ മോഷ്ടിച്ചത്?
മാല പൊട്ടിച്ചതെല്ലാം ഓനെയും എല്ലാം കൂടി വാരിയിട്ട് കണ്ട് എന്നെ പിടിച്ച് അമർത്തിയതാണ്. അതിൽ മാല പൊട്ടിയതാവും.
വണ്ടി എങ്ങനെ രക്ഷപ്പെടാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടായത്?
അവന് ഫോണ് വിളിച്ച് കാണ്ട് ആൾക്കാരൊക്കെ ഞാൻ ഇവിടെ എത്തി അവിടെ എത്തി ഇവിടെ എത്തി എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതൊന്നും എനിക്ക് മനസ്സിലാവണില്ല, ആർക്കാ വിളിക്കണെന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അപ്പം ഞാൻ അങ്ങനെ ലാസ്റ്റ് മംഗളാംകുന്ന് എത്തി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ഇറക്ക്, ഞാൻ ബസ്സിന് പോയിക്കോളാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ തന്നെ ആടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ സ്കൂളിൻ്റെ മുന്നിക്കെത്തി. മുന്നിക്കെത്തിയതിൻ്റെ ശേഷമാണ് ഈ പൊടിയെല്ലാം കൂടി മുക്കിലും വായിലും വാരിട്ടപ്പോൾ ഞാൻ പിന്നെ മുന്നിക്ക് ഇറങ്ങി. ഞാൻ മുന്നിക്ക് അവൻ്റെ ഒപ്പം മുന്നിക്ക് ചാടി. മുന്നിക്ക് ചാടിയതിന് ശേഷം ഞാൻ ആ ക്ലാസ്സിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ആൾക്കാരൊക്കെ വിളിച്ച് ഒന്നും ഒരു രക്ഷയും ആരും കേൾക്കണില്ല. അപ്പം ഞാൻ ക്ലാസ്സിൻ്റെ കാണ്ട ക്ലാസ്സിൻ്റെ മേലെ കയറി അങ്ങനെ കിടന്ന് പടിമേൽ കിടന്നിക്കാണ്ട് ഞാൻ ഇങ്ങനെ എല്ലാവരും മാടി വിളിച്ചിട്ട് അങ്ങനെ ഒരു ഡ്രൈവർ കണ്ട്. ആ ഡ്രൈവർ കണ്ടതിന് ശേഷം പിന്നെ അവിടെ നിർത്തി, അവിടെ ബ്ലോക്കാക്കി നിർത്തി. പിന്നെ ഇങ്ങനെ ഇറക്കിയതിന് ശേഷം പിന്നെ ആൾക്കാരെല്ലാവരും കൂടി ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിഞ്ഞപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. പിന്നെ എല്ലാവരും കൂടി മൊത്തം വെള്ളം പറഞ്ഞ് ഇങ്ങനെ വിചാരിച്ച് കണ്ടാണ് ഞാൻ കയറിയത്. അവനെ കൊണ്ടൊരാകാത്ത ഒരു വാക്ക് ആരും പറഞ്ഞിട്ടോ ഒന്നുമില്ല. പക്ഷെ ഞങ്ങൾ സംസാരിച്ച് ശീലമൊന്നുമില്ല. പക്ഷെ നാട്ടിലൊരു കുട്ടിയാണ്, ആ വിശ്വാസത്തിലാണ് ഞാൻ വണ്ടി കയറിയത്.
യുവതിയെ തട്ടിക്കൊണ്ടുപോകാൻ കേസിൽ അറസ്റ്റിലായ അയൽവാസിയായ സഫുവാൻ ആസൂത്രിതമായാണ് ശ്രമിച്ചിട്ടുള്ളത്. കാറിൽ മുളകുപൊടി കരുതിയത് ഇതിന്റെ ഭാഗമാണ്. കാറിൽ നിന്ന് കയർ, സെല്ലോ ടാപ്പ് തുടങ്ങിയവ നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. സുഹൃത്തിന്റെ കാറാണ് സഫുവാൻ തട്ടിക്കൊണ്ടുപോകലിന് ഉപയോഗിച്ചത്. യുവതിയെ കാറിൽ കയറ്റിയതിനു പിന്നാലെ ഇയാൾ പലരെയും ഫോണിൽ വിളിച്ച് യാത്രാ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. സാധാരണ സഞ്ചരിക്കുന്ന റൂട്ടിൽ നിന്ന് വഴിമാറി കാർ ഓടിയത് മുതൽ ആശങ്കയിലായിരുന്ന യുവതിയിൽ സഫുവാന്റെ ഫോൺ വിളികൾ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചു. അതോടെയാണ് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. ഭർത്താവ് മരണപ്പെട്ടതിനെ തുടർന്നാണ് യുവതി തലക്കടത്തൂരിൽ സ്വകാര്യ സ്കൂളിലെ ഹെൽപ്പറായി ജോലിക്ക് കയറിയത്. സ്കൂൾ ബസ്സിലായിരുന്നു പതിവ് യാത്ര. പരീക്ഷാകാലമായതിനാൽ സ്വകാര്യ ബസ് യാത്രയാക്കേണ്ടി വന്നു. ഇതു മനസ്സിലാക്കിയാണ് സഫുവാൻ കെണിയൊരുക്കിയത്. കാറുമായി ബസ് സ്റ്റോപ്പിലെത്തി തിരൂരിലേക്കെന്നും പറഞ്ഞ് യുവതിയെ നിർബന്ധിച്ച് കാറിൽ കയറ്റുകയായിരുന്നു. യാത്രാമധ്യേ യുവതിക്ക് പുത്തനത്താണിയിൽ ഒരു സ്ഥാപനത്തിൽ പ്രതിദിനം 550 രൂപ ലഭിക്കുന്ന ജോലി ഏർപ്പാടാക്കി നൽകാമെന്ന വാഗ്ദാനവും ചെയ്തു. തയ്യാറാണെങ്കിൽ വീട്ടിലേക്ക് വരണമെന്നും പറഞ്ഞ് യുവതിയുടെ ഫോൺ നമ്പർ വാങ്ങി. ഊടുവഴികളിലൂടെയുള്ള യാത്രയിൽ യുവതിക്ക് സംശയം തോന്നിയെങ്കിലും റോഡ് പ്രവൃത്തിയാണെന്നും എളുപ്പത്തിൽ എത്താമെന്നും സഫുവാൻ പറഞ്ഞു. എന്നാൽ ചെറിയമുണ്ടം ബംഗ്ലാംകുന്ന് വഴി കാർ തിരിച്ചതോടെ യുവതി പരിഭ്രാന്തയായി. ഇതിനിടെ സഫ്വാൻ സുഹൃത്തുക്കളെ വിളിച്ച് കാർ പോകുന്ന വഴി പറഞ്ഞുകൊടുത്തതോടെ നെഞ്ചുകാളി. ഉച്ചത്തിൽ ബഹളം വെച്ചപ്പോൾ കാറിലെ സ്പീക്കറിൽ ശബ്ദം ഉയർത്തി പാട്ടുവെച്ചു. കാറിൽ പൂർണ്ണമായും കൂളിംഗ് സ്റ്റിക്കർ ഒട്ടിച്ചിരുന്നു. യുവതി സഫ്വാനെ പിടിച്ചുവലിച്ചതോടെയാണ് മുഖത്തേക്ക് മുളകുപൊടി വിതറിയത്. ഇതോടെ മുൻ സീറ്റിലേക്ക് കടന്ന് സ്റ്റിയറിംഗ് പിടിച്ചു വലിച്ചു. അതോടെ കാർ അപകടത്തിൽപ്പെടുകയും രക്ഷപ്പെടാൻ വഴി ഒരുങ്ങുകയുമായിരുന്നു. സംഭവത്തിൽ നിസാര വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇതിനെതിരെ യുവതി പരാതി നൽകിയിട്ടുണ്ട്. Editor live, Tirur.